കൂട്ടുകാരെ, GUPS BHEEMANAD സ്കൂളിലെ 4A ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹാന ഷെറിനാണ് ഞാൻ. ഞാൻ വായിച്ച എന്റെ പുസ്തകം അപ്പുവിന്റെ അത്ഭുത ലോകമാണ്. ഇത് എഴുതിയത് ഡോക്ടർ VV കുഞ്ഞികൃഷ്ണനാണ്. ഇതിലെ പ്രധാന കൃതികൾ അപ്പുവും ഉണ്ണിയും അപ്പൂപ്പനുമാണ്. ഇതിലെ പ്രധാന ആശയം അപ്പൂപ്പന്റെ വെളുത്ത മുടി എന്നാണ്. ഒരു ദിവസം ഉണ്ണി അവന്റെ കൂട്ടുകാരനായ അപ്പുവുമായി അവന്റെ വീട്ടിലേക്ക് വന്നു. അപ്പോഴാണ് അവന്റെ അപ്പൂപ്പൻ അവിടെ കസാരയിൽ ഇരിക്കുന്നത് കണ്ടത്. ഉണ്ണി ഓടിപ്പോയി അവന്റെ അപ്പൂപ്പനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് അവൻ അവന്റെ അപ്പൂപ്പന്റെ തലമുടിയിലേക്ക് ശ്രദ്ധിച്ചത്. അവന്റെ അപ്പൂപ്പന്റെ തലമുടി കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കൂടുതൽ വെളുത്തിട്ടുണ്ടായിരുന്നു. ആ കാര്യം അവന്റെ അപ്പൂപ്പനോട് അവൻ സ്വകാര്യമായി പറഞ്ഞു. അത് അപ്പു കേട്ടു. ഉണ്ണിയോട് അപ്പു ഇതിന്റെ ഉത്തരം പറഞ്ഞു കൊടുത്തു. മെലാനിൻ എന്ന വസ്തുവാണ് മനുഷ്യരുടെ മുടിക്ക് കറുപ്പ് നിറം നൽകുന്നത്. പ്രായമാകും തോറും ആ വസ്തു മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് കുറഞ്ഞു വരും. അതുകൊണ്ടാണ് പ്രായമായവരുടെ മുടി വെളുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പു ഉണ്ണിയുടെ സംശയം തീർന്നില്ല. എന്നാൽ എല്ലാവരുടെയും മുടി എന്താ വെളുത്തു കാണാത്തത്? അപ്പുവിന് അതിനുമുള്ള ഉത്തരം കിട്ടി. ചിലർ കൃത്രിമ ചായങ്ങൾ ഉപയോഗിച്ചാണ് അവരുടെ മുടി കറുപ്പാക്കി നിർത്തുന്നത്. എന്നാൽ ചിലർക്ക് അത് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ ചിലർക്ക് അത് അലർജിയുമായിരിക്കും. അതുകൊണ്ടാണ് എല്ലാവരുടെയും മുടി വെളുത്തു കാണാത്തത്. കൂട്ടുകാരെ, അപ്പുവിന്റെ അത്ഭുത ലോകം എന്ന കഥയിലെ ആശയം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.